അതെ, അഭിലാഷ് തന്നെയാണ് ആക്ച്വലി കുളമാക്കിയത്. പല യൂട്യൂബേഴ്സിൻ്റെ അടുത്തുനിന്നും പല വേർഷൻസ് ഞാൻ കണ്ടു. പക്ഷേ ഇങ്ങനൊരു വേർഷൻ ആരും പറയുന്നത് ഞാൻ കേട്ടില്ല. ഇന്നത്തെ സാക്രിഫൈസ് ടാസ്കിൽ അനീഷ്, ആര്യൻ, ഗിസേൽ ചെന്ന സമയത്ത് തന്നെ മുട്ടയടിക്കുന്ന കാര്യം പറയുമ്പോൾ അവർക്ക് മൂന്ന് പേർക്കും ആക്ച്വലി അനീഷ് സേഫായിരുന്നു, ഗിസേലിനും ആര്യനും. അപ്പോൾ ആര്യൻ പറഞ്ഞു, ഓക്കെ, ഞാൻ ഈ പറയുന്ന പോലെ മുട്ടയടിക്കുന്ന കാര്യത്തിൽ ഞാൻ പോയി നിന്നോളാം, പക്ഷെ ഞാൻ തന്നെ അത് ഏറ്റെടുക്കാം. ലൈക്ക് അത് ചെയ്യാതിരിക്കുക, ചെയ്യാതിരിക്കുന്നതിൻ്റെ ഫലമായിട്ട് ഹൗസ് മേറ്റ്സിൻ്റെ ഭാഗത്തു നിന്നുള്ള ഏത് തരത്തിലുള്ള വെറുപ്പാണെങ്കിലും അല്ലെങ്കിലും ഇപ്പം നാളെ നോമിനേഷൻ, അടുത്ത വീക്ക് നോമിനേഷൻ വന്നാലും എല്ലാം ഞാൻ തന്നെ ഏറ്റെടുത്തോളാം എന്നുള്ള രീതിയിൽ നമ്മുടെ ആര്യൻ നിന്നു. സി, അത് ആക്ച്വലി ഫെയർ ആയിരുന്നു. അഭിലാഷിൻ്റെ പ്രശ്നം ആക്ച്വലി ഹൗസ് മേറ്റ്സ് എല്ലാവരും തന്നെ ഒരു അംഗവൈകല്യനായി കണ്ടുകൊണ്ടാണോ തന്നെ ചൂസ് ചെയ്യാതിരുന്നതെന്നുള്ളൊരു ഒരു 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 വിക്ടം കാർഡാണ് അവിടെ ഇറക്കാൻ ശ്രമിച്ചത്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരൻ ആക്ച്വലി പുള്ളിക്കാരൻ ഇഷ്ടംപോലെ ഗെയിംസ് അതിന് മുമ്പൊക്കെ ഉണ്ടായിരുന്നു, ഇൻക്ലൂഡിങ് ക്യാപ്റ്റൻസി ടാസ്ക് വരെ. പുള്ളി കാര്യമായിട്ടുള്ള രീതിയിലൊന്നും പുള്ളി ആ ഗെയിമിൽ വിൻ ചെയ്യാനുള്ളൊരു എഫേർട്ട് പോലും എടുക്കുന്നത് നമ്മൾ കണ്ടിട്ടില്ല. അതിനുശേഷം അഭിലാഷി വന്ന് കൺഫെക്ഷൻ റൂമിൽ വന്നിട്ട് ഞാൻ ഇനി മുതൽ നന്നായിട്ട് ഗെയിം കളിക്കുമെന്ന് പറയുന്ന ഒരു കാര്യം ആരും ഹൗസ് മേറ്റ്സ് ആരും അറിഞ്ഞിട്ടില്ല. സോ അപ്പോൾ അതുകൊണ്ട് ഇതൊക്കെ ഇനി അഭിലാഷിൻ്റെ ഒരു ഒരു ലൈറ്റ് വേർഷനായിരുന്നു. പക്ഷെ അങ്ങനെയല്ല അഭിലാഷ് പ്രൂവ് ചെയ്യാത്തിടത്തോളം കാലം ഹൗസ് മേറ്റ്സിന് എങ്ങനെ അറിയാ അറിയാൻ പറ്റുക ഇങ്ങനെയല്ല അഭിലാഷ്, അഭിലാഷിന് ഇതിൽ കൂടുതൽ will power ഉണ്ടെന്ന്. എന്നിട്ട് ഈ പുള്ളിക്കാരൻ ഈ പറയുന്ന പോലെ ഇവിടെ വന്നിട്ട് എന്നെ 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 നിങ്ങൾ എന്തുകൊണ്ടാണ് ചൂസ് ചെയ്യാൻ, എന്നെ നിങ്ങൾ എന്തുകൊണ്ടാണ് ചൂസ് ചെയ്യാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരുടെ മുന്നിൽ ഈ പറയുന്ന പോലെ പാസ്റ്റ് എക്സ്പീരിയൻസ് ഇല്ല. പാസ്റ്റ് എക്സ്പീരിയൻസിൽ നന്നായിട്ട് ഗെയിം കളിച്ച ഗിസയിലോ ആര്യനോ ഉള്ളൂ. അതുകൊണ്ട് പിന്നെ അതേപോലെ അനീഷും കഴിഞ്ഞ വീക്കിൽ, അതായത് അതിന് മുമ്പത്തെ വീക്കിൽ അനീഷ് നന്നായിട്ട് ഓടിയാണ് ഒറ്റയ്ക്കാണ് ആ ടാസ്ക് ജയിച്ചെടുത്തത്. സോ അപ്പോൾ ആ മൂന്ന് പേരല്ലാതെ വേറെ ഏതാണ് ബെസ്റ്റ് ഓപ്ഷൻ ഒരു ടാസ്ക് ചൂസ് ചെയ്യാൻ? അവിടെ പോയതിന് ശേഷം ഇന്നതാണ് ടാസ്ക്, അപ്പോൾ അത് എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റും, അപ്പോൾ നിങ്ങൾ എന്നെ വിട്ടില്ല എന്ന് പറയുന്നതിനകത്ത് പ്രത്യേകിച്ച് ന്യായമില്ല എന്നായിരുന്നു എനിക്ക് ഫീൽ ചെയ്തത്. അതിനുശേഷം അഭിലാഷ് എന്താണ് ചെയ്തത്? കൺവിൻസ് ചെയ്യിപ്പിക്കാൻ വേണ്ടി ഹൗസ് മേറ്റ്സ് എല്ലാവരും ഗെയിം റൂമിലോട്ട് ചെന്ന സമയത്ത് കൺവിൻസ് ചെയ്യിപ്പിക്കാൻ, അതായത് ബുദ്ധിപൂർവ്വം ഒരാളെ കൊണ്ട് മുട്ടയടിപ്പിക്കുക എന്നുള്ളൊരു, അല്ലെങ്കിൽ അത് അക്സെപ്റ്റ് ചെയ്യിപ്പിക്കുക എന്നുള്ളൊരു ഗെയിം അവിടെ ഹൗസ് മേറ്റ്സ് എല്ലാവരും ചെയ്യേണ്ട സമയത്ത് അഭിലാഷ് ആര്യനെ നന്നായിട്ട് ട്രിഗർ ചെയ്തിട്ട് ആ ഒരു ഡിസിഷൻ അല്ലെങ്കിൽ ആ ഒരു എൻവയോൺമെൻറ്റ് തന്നെ വേറൊരു ലെവലിലോട്ട് മാറ്റിക്കൊണ്ട് ആ ഒരു ഗെയിം അവിടെ കുളമാക്കുകയാണ് ചെയ്തത്. പേഴ്സണലി അത് എൻ്റെ അഭിപ്രായം മാത്രമാണ്. ആക്ച്വലി അതിനകത്ത് ഒരു പലർക്കും പല വേർഷൻസ് ഉണ്ടായിരിക്കും, പല യൂട്യൂബേഴ്സിൻ്റെ അടുത്തുനിന്നും പല വേർഷൻസ് ഞാൻ കണ്ടു. പക്ഷേ ഇങ്ങനൊരു വേർഷൻ ആരും പറയുന്നത് ഞാൻ കേട്ടില്ല. പക്ഷേ എനിക്ക് ഗെയിം കണ്ടപ്പോഴത്തേന് എനിക്ക് എക്സ്പെഷ്യലി തോന്നിയ ഒരു വേർഷൻ ഇതായിരുന്നു. ശരിയാണ്, ഈ പറയുന്ന പോലെ അഭിലാഷ് ഒരു അംഗവൈകല്യനായതുകൊണ്ടുള്ള ഒരു കൺസിഡറേഷൻ ആവാം. സോ ഓവറോളായിട്ട് നോക്കി കഴിഞ്ഞാൽ അഭിലാഷിന് ഒരു കോംപ്ലക്സ് ഈ പറയുന്ന പോലെ ഗിസൈലിനോടും ആര്യനോടും ഉണ്ടെന്ന് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നു. മേ ബി അത് റോങ് ആവാം, പക്ഷേ എന്തായാലും ഇൻസെക്യൂരിറ്റി ഉണ്ടെന്നുള്ളൊരു കാര്യം വിസിബിളാണ്. അതുകൊണ്ട് തന്നെയാണ് അവിടെ തന്നെ ചൂസ് ചെയ്യാത്തതിന് ഹൗസ് മേറ്റ്സിൻ്റെ അടുത്ത് ദേഷ്യപ്പെടുകയും പിന്നീട് താൻ ഒരു മൈൻഡ് ഗെയിം കളിക്കേണ്ടടുത്ത് അൺകൺട്രോളബിളായി ആര്യൻ്റെ അടുത്ത് ദേഷ്യപ്പെടുകയും ചെയ്തതെന്ന് മനസ്സിലാക്കുന്നു. സോ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിൽ രേഖപ്പെടുത്തൂ. Thanks for watching this video.